Praise the Lord. Hallelujah. കർത്താവിൻ്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഈ സമയത്തിനായി സർവശക്തനായ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, നമുക്കവനെ മഹത്വപ്പെടുത്താം. കഴിഞ്ഞ ദിവസങ്ങളിലായി നാം ചിന്തിച്ചു കൊണ്ടിരുന്നത് ആവർത്തന പുസ്തകത്തെ അധികരിച്ചു കൊണ്ടാണ്. ആവർത്തന പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചതും പറഞ്ഞത്. നമുക്ക് വേണ്ടി എല്ലാം ചെയ്യുന്ന, എല്ലാം നിർവഹിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി തിരിച്ചറിഞ്ഞവരാണല്ലോ നമ്മളെല്ലാവരും. ദൈവവചനം നമ്മുടെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തും, നമ്മുടെ ചിന്തകളെ മാറ്റും, നമ്മുടെ ആലോചനയ്ക്ക് വ്യത്യാസം വരുത്തും, നമ്മളുടെ സ്വഭാവത്തിന് മാറ്റം വരുത്തും, നമ്മുടെ തലമുറയെ രൂപകൽപ്പന ചെയ്യും, നമ്മുടെ കുടുംബത്തിൽ കൃപയും സമാധാനവും അവൻ പകരും. സുവിശേഷത്തിൻ്റെ വശ്യമായ ശക്തി അത് വലിയ പവറാണ്. ഭാരത ഗ്രാമങ്ങളിൽ അനേകർ കർത്താവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്നത് സുവിശേഷത്തിൻ്റെ ശക്തി കൊണ്ടാണ്. സുവിശേഷ വിരോധികൾ പറയുന്നത് പോലെ എന്തെങ്കിലും കണ്ടുകാഴ്ച കൊടുത്തോ നിർബന്ധമായോ മാറേണ്ട ഒന്നല്ല ക്രിസ്തീയ ജീവിതം. ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല ഒരു വ്യക്തി നിർബന്ധിച്ച് ഒരുവനെ മതം മാറ്റുമെന്ന്. അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ലെന്നല്ല, അത് നിലനിൽക്കുന്ന കാര്യമേ അല്ല. അങ്ങനെ ഒരാൾക്ക് നിൽക്കാൻ പറ്റുമോ? കഴിഞ്ഞ 48 വർഷമായി 65 വയസ്സുള്ള ഞാൻ എൻ്റെ കർത്താവിൽ സ്ഥിരതയോടെ നിൽക്കുന്നത് ആരും നിർബന്ധിച്ചിട്ടല്ല. ജീവിതത്തിൽ ദൈവം തന്ന അനുഭവങ്ങളാണ് നമ്മെ നിലനിർത്തുന്നത്. ആകയാൽ ദൈവമക്കളെ, ദൈവവചനം പഠിക്കുന്നതും സുവിശേഷം കേൾക്കുന്നതും സുവിശേഷപ്രകാരം ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നതും ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നാം വിസ്മരിച്ചുകൂടാ. ഇന്ന് നാം ചിന്തിക്കുന്നത് ആവർത്തന പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യം മുതലുള്ള ചില ഭാഗങ്ങളാണ് ഞാൻ നിങ്ങളെ ഇങ്ങനെ വായിച്ചു കേൾപ്പിക്കാം. ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിന്റെ ഹൃദയത്തിലിരിക്കണം. നീ അവയെ നിന്റെ മക്കൾക്ക് ഉപദേശിച്ച് കൊടുക്കണം. നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കണം. അവയെ അടയാളമായി നിന്റെ കൈമേൽ കെട്ടണം. അവ നിന്റെ കണ്ണുകൾക്ക് മധ്യേ പട്ടമായിരിക്കണം. അവയെ നിന്റെ വീടിൻ്റെ കട്ടിളക്കാലിന്മേലും പടിവാതിന്മേലും എഴുതണം. ഓർക്കൂ, ഹൃദയത്തിലത് വെക്കണം, മക്കളോടത് പറയണം, വചനത്തെക്കുറിച്ച് സംസാരിക്കണം, മുഖത്തതൊരു അടയാളമായിരിക്കണം, വീടിനത് ഒരു സംരക്ഷണമായിരിക്കണം. ഈ കാര്യങ്ങൾ ചെയ്യുവാൻ തക്കവണ്ണം എന്തുകൊണ്ടും അർഹമാണ് ദൈവത്തിൻ്റെ വചനം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം വചനം നിന്റെ ഹൃദയത്തിലിരിക്കണമെന്നുള്ളതാണ്. ദൈവവചനത്തെ ഹൃദ്യസ്ഥമാക്കണം. ദൈവവചനം അനുഭവങ്ങളിലൂടെ പഠിക്കുമ്പോഴാണ് അതൊരിക്കലും മറക്കാതെ ഹൃദയത്തിൽ തറച്ചു കയറുന്നത്. ഹൃദയത്തിലത് ആഴത്തിൽ ഇറങ്ങുന്നത് അങ്ങനെയാണ്. ദൈവവചനം നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിയണം. ഹൃദയത്തിൽ അങ്കുരിക്കപ്പെട്ട ദൈവവചനത്തിന് മാത്രമേ, അല്ലെങ്കിൽ ഹൃദയത്തിൽ അങ്കുരിക്കപ്പെട്ട ദൈവവചനം മാത്രമേ നമുക്ക് വിശ്വാസത്തോടെ ഉപയോഗിക്കാനായിട്ട് കഴിയൂ. നമുക്ക് ശക്തിയോടെ പറയണമെങ്കിൽ, പ്രാഗൽഭ്യത്തോടെ പറയണമെങ്കിൽ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ വചനം എഴുതപ്പെട്ടിരിക്കണം. അപ്പൊ എന്താണ് നമ്മൾ ചിന്തിക്കുന്ന ഒന്നാമത്തെ കാര്യം? ദൈവവചനം നമ്മുടെ ഹൃദയത്തിൽ എഴുതപ്പെടുകയും ഹൃദയത്തിൽ സൂക്ഷിക്കപ്പെടുകയും ചെയ്യണം. വചനം കേൾക്കുന്ന ദൈവമക്കളെ, നമ്മളിൽ എത്ര പേരുടെ ഹൃദയത്തിൽ ഈ ദൈവവചനം സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പലപ്പോഴും നമുക്കത് കഴിയാതെ പോകുകയാണ്. അനാവശ്യമായ അൺവാണ്ടഡായിട്ടുള്ള പല കാര്യങ്ങളും ഹൃദയത്തിൽ സൂക്ഷിക്കപ്പെട്ടതിനാൽ ആ മെമ്മറി അങ്ങ് ഫുള്ളായി. ഇപ്പോൾ ദൈവവചനത്തിന് സ്പേസ് ഇല്ലാതായി ഹൃദയത്തിൽ. വാക്യങ്ങളൊന്നും ഹൃദയത്തിൽ പഠിക്കാൻ കഴിയാതെ പോകുന്നു, ഹൃദ്യസ്ഥമാക്കാൻ കഴിയാതെ പോകുന്നു. അതുകൊണ്ട് നമ്മളൊരു കാര്യം ഓർക്കൂ, ദൈവവചനം നമ്മുടെ ഹൃദയത്തിൻ്റെ പാളികളിൽ സൂക്ഷിക്കപ്പെട്ട്, അംഗീകരിക്കപ്പെട്ട്, അത് പരിപാലിക്കപ്പെട്ട് അതിൻ പ്രകാരം ജീവിച്ചാൽ ദൈവവചനത്തിൻ്റെ മുഴുവൻ മഹത്വവും നമുക്ക് അനുഭവിക്കാനും ആസ്വദിക്കാനുമായിട്ട് കഴിയും. ദൈവവചനം അതുപോലെ ശക്തമാണ്. 17-ാമത്തെ വയസ്സിൽ ഹൃദയത്തിൽ പ്രവേശിച്ച ദൈവവചനം എൻ്റെ ഈ പ്രായത്തിലും ശക്തമാണ്. എന്നെ മാറ്റുന്നതും എന്നെ തിരുത്തുന്നതും എന്നെ രൂപാന്തരപ്പെടുത്തുന്നതും ദൈവത്തിൻ്റെ വചനമാകയാൽ ആ സർവശക്തനായ ദൈവത്തെ നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് സ്തുതിക്കാം, നമുക്കവനെ മഹത്വപ്പെടുത്താം. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. Praise the Lord. ഈ വചനം ഹൃദയത്തിലുണ്ടെങ്കിൽ രണ്ടാമത്തെ പ്രവൃത്തി ആരംഭിക്കും. ഏതാണ് രണ്ടാമത്തെ കാര്യം? എൻ്റെ മക്കൾക്ക് ദൈവവചനം പറഞ്ഞു കൊടുക്കുമെന്നതാണ്. മക്കളെ ദൈവവചനം പഠിപ്പിക്കണം. ഈ വചനം കേൾക്കുന്ന നിങ്ങളുടെ മക്കൾ കുരുന്നു പ്രായത്തിലെ CBSE സ്കൂളിലോ അല്ലെങ്കിൽ ഇന്റർനാഷണൽ സ്കൂളിലൊക്കെ പോയി പഠിക്കുന്നവരായിരിക്കും, ഇന്റർനാഷണൽ സിലബസ് പഠിക്കുന്നവരായിരിക്കും. 10ഓ 12ഓ 14ഓ വർഷം കഴിയുമ്പോൾ അവർ മറ്റൊരു തരത്തിൽ പുറത്തു വരും. നമ്മുടെ ആഗ്രഹം അങ്ങനെയാ, അത് തെറ്റല്ല. പക്ഷേ നമ്മുടെ മക്കൾ ദൈവവചനം പഠിക്കാതെ എങ്ങനെ ദൈവത്തെ സ്നേഹിക്കും? ദൈവവചനം ഗ്രഹിക്കാതെ എങ്ങനെ വചനപ്രകാരം ജീവിക്കും? ദൈവവചനം പഠിക്കാതെ വചനത്തിലെ ആത്മീക മൂല്യങ്ങളെ സ്വീകരിക്കാൻ കഴിയും? ദൈവവചനം നമ്മുടെ മക്കളുടെ ഹൃദയത്തിൽ ഇല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ, പ്രതികൂലങ്ങൾ വരുമ്പോൾ, ഭാരങ്ങളും ഞെരുക്കങ്ങളും വരുമ്പോൾ എങ്ങനെ പിടിച്ചു നിൽക്കും ദൈവമക്കൾ? ഇന്നെന്താണ് കേരളത്തിൽ ഡിവോഴ്സ് കേസുകൾ ധാരാളം വർദ്ധിക്കാൻ കാരണം? എന്തുകൊണ്ടാണ് കുടുംബത്തിൽ അന്തഛിദ്രമുണ്ടാകുന്നത്? ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ വളരെ വേഗത്തിൽ ആടി ഉലിഞ്ഞ് അത് വേർപിരിഞ്ഞു പോകുന്നത് എന്തുകൊണ്ടാണ്? ഹൃദയത്തിൽ ദൈവവചനം മക്കൾക്ക് പങ്കുവയ്ക്കപ്പെട്ടിട്ടില്ല. എനിക്കറിയാവുന്ന ഒരു ഭവനത്തിൽ രണ്ടാൺമക്കൾ, അവർ വളരെ സ്നേഹത്തോടെ ചേട്ടൻ അനുജനെയും അനുജൻ ജ്യേഷ്ഠനെയും കരുതുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്നൊരു ഭവനമായിരുന്നു. പക്ഷെ എന്തു പറയാനാ, രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞതോടുകൂടി അവർ ഒരാളോടൊരാൾ മിണ്ടാതെയായി. അപ്പനും അമ്മയ്ക്കും മക്കളോട് സംസാരിക്കാൻ കഴിയാതെയായി. എന്തോ ഒരു ഭിന്നത. എന്തേ കാരണം? ദൈവവചനം മക്കളുടെ ഉള്ളിലില്ല. ലക്ഷങ്ങളും കോടിയും സ്ത്രീധനമായി കൊടുക്കാനോ സൗകര്യങ്ങൾ പങ്കുവയ്ക്കാനോ മാതാപിതാക്കളെ നമ്മൾക്ക് കഴിഞ്ഞേക്കാം. എന്നാൽ കൃപയും സമാധാനവും നമ്മുടെ മക്കൾ അനുഭവിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് അവരുടെ ഹൃദയത്തിൽ ദൈവവചനം പകർന്നു കൊടുക്കണം. അവരുടെ ഹൃദയത്തിൽ ദൈവവചനത്തെ നട്ടുവളർത്താൻ മാതാപിതാക്കൾക്ക് കഴിയണം. അല്ലെങ്കിൽ അതൊരിക്കലും സാധിക്കുകയില്ല. ഇന്ന് ഈ ദൈവവചനത്തിൻ്റെ മുൻപിൽ നമ്മളായിരിക്കുമ്പോൾ വിശുദ്ധിയോടും ദൈവകൃപയോടും ദൈവിക സാന്നിധ്യത്തോടും കൂടി നമ്മൾക്കായിരിക്കേണ്ടതിന് നമുക്കൊരുങ്ങാം, അതിനുവേണ്ടി ശ്രമിക്കാം, അതിനുവേണ്ടി നമ്മളെ സമർപ്പിക്കാം. നമ്മുടെ മക്കൾക്ക് ദൈവവചനം പറഞ്ഞു കൊടുക്കണം കുരുന്ന് പ്രായം മുതൽ. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവത്തോട് ചേർത്ത് പറഞ്ഞാൽ, എന്നാണോ എൻ്റെ രണ്ട് മക്കളും അംഗൻവാടിയിൽ പോയി തുടങ്ങിയത്, സ്കൂളിൽ ചേർക്കപ്പെട്ടത്, അംഗൻവാടിയിൽ പോയി തുടങ്ങിയ സമയം മുതൽ എന്നോടൊപ്പം എൻ്റെ മക്കൾ സൺഡേ സ്കൂളിൽ ചേർന്നു, അവരെ പഠിപ്പിച്ചു.
ഒന്നും മനസ്സിലായിട്ടല്ലെങ്കിൽ പോലും ഒന്നാം ക്ലാസ്സിലെ ആട്ടവും പാട്ടും ദൈവവചനവും എൻ്റെ കുഞ്ഞുങ്ങൾ ഗ്രഹിച്ചു. ഉൾനട്ടതായ ദൈവവചനം മക്കളുടെ ഹൃദയത്തിൽ പകർന്നു കൊടുക്കാൻ ഒരു മാതാവോ പിതാവോ പരാജയപ്പെട്ടാൽ അതിൻ്റെ പിന്നാലെ വരുന്ന എല്ലാ ദുഃഖങ്ങൾക്കും ആ മാതാപിതാക്കളാണ് യഥാർത്ഥത്തിൽ ഉത്തരവാദി. അവരായിരിക്കും അതിൻ്റെ ഉത്തരവാദി. പ്രശ്നങ്ങൾക്കകത്ത് പിടിച്ചു നിൽക്കാൻ കഴിയുന്ന കരുത്തുള്ള കരത്തെ ദൈവവചനം പരിചയപ്പെടുത്തുന്നു. ആ ദൈവവചനമായ യേശു ക്രിസ്തു നമ്മുടെ കരങ്ങളിൽ പിടിച്ച് നമ്മെ നടത്തിയതുപോലെ നമ്മുടെ മക്കളെയും നടത്തേണ്ടതിന് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിൽ ദൈവവചനം എഴുതി കൊടുക്കണം. നമ്മുടെ മക്കളുടെ ഹൃദയത്തിൽ ദൈവവചനം ഉണ്ടായിരിക്കണം. പ്രിയ സുഹൃത്തെ, നിങ്ങളുടെ മക്കൾ ഒരുപക്ഷെ വലിയ ജോലിക്കാരോ വിദേശ രാജ്യങ്ങളിലോ വലിയ സ്ഥാനത്തൊക്കെ ആയിരിക്കാം. അങ്ങനെ ഒരാളെത്തിയിട്ടുണ്ടെങ്കിൽ ഒരു ദൈവ പൈതൽ അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്, ദൈവവചനം പങ്കുവച്ചിട്ടുള്ളത്, ദൈവവചനം പറഞ്ഞു കൊടുത്തിട്ടുള്ളത്, എഴുതപ്പെട്ടിട്ടുള്ളത്, അതിൻ്റെ മഹത്വം അതിൻ്റെ പിന്നാമ്പുറം കാണും. അപ്പനില്ലാതെ അമ്മയില്ലാതെ ജീവിച്ച ഒരു അനാഥനായ ബാലൻ, അവൻ എൻ്റെ വീടിൻ്റെ സമീപത്തുള്ള ഒരു ഓർഫനേജിലാണ് കുട്ടിക്കാലം പഠിച്ചത്. അന്ന് പരിസരങ്ങളിൽ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അവനെ പഠിപ്പിക്കാൻ ആളുണ്ടായിരുന്നില്ല. അവനെ സ്കൂളിലയക്കാൻ ആളുണ്ടായിരുന്നില്ല. ഒരു മകനേ ഉള്ളൂ. പപ്പയും മമ്മിയും മരിച്ചു പോയതോടുകൂടി അവൻ അനാഥനായി. അവനെ അവൻ്റെ റിലേറ്റീവ് ഈ അനാഥാലയത്തിൽ കൊണ്ടുവന്നാക്കി. ഇന്ന് ഒരു വിദേശ രാജ്യത്ത് ഒരു IT കമ്പനിയിൽ നല്ല ശമ്പളത്തോടെ ജോലി ചെയ്യുന്നു. അവൻ എന്നെ കാണുവാനായിട്ട് വന്നു. എന്നോട് പറഞ്ഞൊരു സാക്ഷ്യമുണ്ട്. എൻ്റെ അപ്പ, എൻ്റെ അമ്മ എന്നെ 5 വയസ്സ് വരെ വളർത്തി സാർ. അവർ വളർത്തിയപ്പോൾ എന്നെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. വചനം വായിക്കാൻ അവർ പറഞ്ഞു തന്നു ചില അധ്യായങ്ങൾ. എന്നെ കാണാതെ പഠിപ്പിച്ചു.
ഞാൻ താമസിച്ച് പഠിച്ച ഓർഫണേജിൽ അവരെല്ലാം പ്രാർത്ഥിക്കുന്നവരായിരുന്നു. എൻ്റെ ഹൃദയത്തിൽ ഉൾനട്ടതായ ദൈവവചനമുണ്ട്. ആ വചനമാണ് എൻ്റെ ആയുധം, ആ വചനമാണ് എൻ്റെ ശക്തി. ഞാൻ പറയട്ടെ, ആ ദൈവവചനം ഹൃദയത്തിൽ സ്ഥാപിക്കപ്പെടണം. ആ ദൈവവചനം ഹൃദയത്തിൽ അങ്കുരിക്കപ്പെടണം. അത് മക്കളുടെ ഹൃദയത്തിൽ പകർന്നു കൊടുക്കണം. വിവാഹപ്രായമാകുമ്പോൾ വിവാഹം കഴിച്ചയക്കാനും വിവാഹം കഴിപ്പിക്കാനും വളരെ തത്രപ്പാടോടെ പരാക്രമപ്പെട്ട് നടക്കുന്ന മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കളെ വിവാഹം കഴിച്ചയക്കും മുമ്പെങ്കിലും അവരുടെ ഉള്ളിൽ ദൈവവചനം പറഞ്ഞു കൊടുത്തിട്ടേ വിടാവൂ. ദൈവവചനം അവരുടെ ഹൃദയത്തിൽ എഴുതി കൊടുത്തു വിടണം. ജീവിതത്തിൽ ഭർതൃഗൃഹത്തിൽ അവർക്കുണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ ആ വചനം സഹായിക്കും. ആകയാൽ മക്കളുടെ ഹൃദയത്തിൽ ദൈവവചനം ചാർത്തപ്പെടണം. മൂന്നാമത് ഇവിടെ പറഞ്ഞത് ഇങ്ങനെയാണ്: നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും ദൈവവചനം സംസാരിക്കണം. ഹൃദയത്തിൽ സംഗ്രഹിക്കണം, മക്കൾക്ക് കൊടുക്കണം, നടക്കുമ്പോൾ പറയണം. ഇത് നമ്മുടെ യാത്രകളെല്ലാം കുറ്റം പറച്ചിലിൻ്റെ യാത്രകളാണ്. ഒരു വാഹനത്തിൽ 4 പേരുണ്ടെങ്കിൽ, ഒരു കാറിൽ 4 പേരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 5 പേരുണ്ടെങ്കിൽ അതൊരു സ്വകാര്യ റൂമായി കണക്കാക്കി പുറമേയുള്ളവരുടെ കുറ്റപ്പെടുത്തലുകളാണ്, പുറമേയുള്ളവരെ പോസ്റ്റ്മോർട്ടം നടത്തലാണ്, പുറമേയുള്ളവരെ കുറിച്ചുള്ള ധാരണകളും തെറ്റിദ്ധാരണകളും പങ്കുവെക്കലാണ്. അത് വിസ്തരിച്ച് അതിൻ്റെ വാദം കേട്ട് അതിൻ്റെ വിധി പ്രഖ്യാപിക്കുമ്പോഴേക്കും ഇറങ്ങേണ്ട സ്ഥലത്ത് ചെല്ലും. യാത്രയിൽ കുറ്റം പറയുന്ന രീതി, യാത്രയിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന രീതി, യാത്രയിൽ മറ്റുള്ളവരെ ഇകഴ്ത്തുന്ന, നിന്ദിക്കുന്ന, പരിഹസിക്കുന്ന രീതി ആത്മീയ ഗോളത്തിൽ നല്ലതല്ല, ആത്മീയ ഗോളത്തിന് ചേരുന്നതല്ല, വചനം പഠിക്കുന്നവർക്ക് ചേരുന്നതല്ല, വചനം അനുസരിക്കുന്നവർക്ക് ചേരുന്നതല്ല. ഞാൻ 3 കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ദൈവവചനം ഹൃദയത്തിൽ സംഗ്രഹിക്കപ്പെടണം. 2, ദൈവവചനം മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. 3, യാത്രയിൽ ദൈവവചനം സംസാരിക്കണം. നാലാമത് പറയുന്ന കാര്യം ഇതാണ്: നിന്റെ വീട്ടിൽ ദൈവവചനം എഴുതി വയ്ക്കണം. കട്ടിളക്കാലിന്മേലും കുറുമ്പടിമേലും അവ എഴുതണം. നമ്മുടെ വീട്ടിൽ ദൈവവചനം എഴുതണം. ഞാനൊരു ശുശ്രൂഷ കഴിഞ്ഞ് താമസിക്കാൻ പോയ വീട്ടിൽ അതിൻ്റെ എല്ലാ ഭിത്തികളിലും, ഞാൻ കിടന്ന മുറിയുടെ 4 ഭിത്തികളിലും ദൈവവചനം വെച്ചിരിക്കുകയാണ്. ഹോളിൽ ദൈവവചനമുണ്ട്. അതൊക്കെ സ്വാഭാവികമെന്ന് വിചാരിക്കാം. എന്നാൽ ബാത്റൂമിൽ ചെന്നപ്പോൾ വാതിൽ അടയ്ക്കുമ്പോൾ ആ വാതിൽ വായിക്കത്തക്കവണ്ണം വളരെ അനുഗ്രഹിക്കപ്പെട്ട വചനം ഞാൻ കണ്ടു. നമ്മൾ ബാത്റൂമിൽ നിന്ന് നമ്മുടെ കാര്യാദികൾ കഴിഞ്ഞ് പുറത്തു വരുമ്പോഴും ചിന്തിക്കാവുന്ന തരത്തിലുള്ള ഒരു നല്ല വചനം ആ മുറിയിൽ കാണുകയാണ്, ബാത്റൂമിൽ കാണുകയാണ്. കയറി ചെല്ലുമ്പോൾ ആ വീടിൻ്റെ മുൻപിലുണ്ട് വചനം, അടുക്കളയിലുണ്ട് വചനം. വീടിൻ്റെ അലങ്കാരമായി ദൈവവചനം മാറ്റപ്പെട്ടു. പ്രിയ സുഹൃത്തുക്കളെ, ദൈവവചനം ചാർത്തപ്പെടണം. നമ്മുടെ വീടിൻ്റെ അടയാളം അതായിരിക്കണം. നമ്മൾ ദൈവവചനത്തിനല്ല പലപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നത്. ആരുടെയെങ്കിലുമൊക്കെ ഫോട്ടോ നമ്മൾ വയ്ക്കും. നല്ലതാകാം, ചീത്തയാകാം, ആവശ്യമുള്ളതാകാം, അനാവശ്യമാകാം. അതൊക്കെ അവരുടെ മനസ്സാക്ഷിക്കനുസരിച്ച് ചെയ്യട്ടെ. എന്നാൽ അതിനേക്കാൾ പ്രധാനപ്പെട്ടത് എൻ്റെ വീടിൻ്റെ അടയാളം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനമായിരിക്കട്ടെ. വീടിൻ്റെ ഗേറ്റിങ്കൽ, അതിൻ്റെ ചുമരുകളിൽ ദൈവവചനം ചാർത്തപ്പെടണം, ദൈവവചനം എഴുതപ്പെടണം. അതിനെല്ലാം നാം ശ്രമിക്കണമെങ്കിൽ വചനത്തെ സ്നേഹിക്കണം. ഞാൻ പറഞ്ഞൊരു പക്ഷേ നിങ്ങൾ കേട്ടിരിക്കാം, ഞാൻ കർത്താവിനെ രക്ഷകനായി സ്വീകരിക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ സൺഡേ സ്കൂൾ വിദ്യാഭ്യാസത്തിലൂടെ എൻ്റെ ഹൃദയത്തിൽ അങ്കുരിക്കപ്പെട്ട ഒന്നാണ് ദൈവവചനത്തോടുള്ള സ്നേഹം. എനിക്കൊരു ബൈബിൾ വേണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചു. അന്ന് ഞങ്ങളുടെ വീട്ടിൽ ഉൽപ്പത്തിയും വെളിപ്പാടുമില്ലാത്തൊരു പുസ്തകമാണ് തറവാട് സ്വത്തായിട്ടുള്ളത്. അതാണ് ഞങ്ങൾ വായിക്കുന്നത്. പക്ഷെ എനിക്ക് സ്വന്തം എൻ്റെ പേരെഴുതിയ ഒരു ദൈവവചനം വേണം. വാങ്ങാൻ പണമില്ല, ആര് തരാൻ? ഒരു ദിവസം വീട്ടിലറിയിക്കാതെ ഒരു മനുഷ്യന് പണിയെടുക്കാൻ ഞാൻ പോയി. അവനെനിക്ക് ഉച്ചവരെ പണിതിന് കൂലി തന്നു. ആ കൂലി കൊടുത്ത് 10 രൂപ കിട്ടി. ആ 10 രൂപയ്ക്ക് ഒരു സെക്കൻഡ് ഹാൻഡ് ബൈബിൾ വാങ്ങിച്ചു, ഒരു പഴയ ബൈബിൾ വാങ്ങിച്ചു. അത് ഇന്നും എൻ്റെ വീട്ടിലെ ഒരു പ്രധാന പുസ്തകമാണ്. എൻ്റെ ഹൃദയത്തിൽ ആ വാഞ്ച തന്നത് ദൈവവചന പഠനമാണ്. ഈ കാലങ്ങൾക്കുള്ളിൽ കഴിഞ്ഞ 47 വർഷം പിന്നിട്ടു. ഈ വർഷങ്ങൾക്കുള്ളിൽ എൻ്റെ ഹൃദയത്തിൽ എഴുതപ്പെട്ട ദൈവവചനത്തെ ആഴമായി സ്നേഹിക്കാൻ ദൈവം കൃപ തന്നു. അത് ചുമക്കുന്നത് ഒരു അനുഗ്രഹമാണ്. അതെൻ്റെ വീടിന് അടയാളമായിരിക്കുന്നൊരു അനുഗ്രഹമാണ്. അതെൻ്റെ മക്കളുടെ ഹൃദയത്തിൽ പകരുന്നത് അനുഗ്രഹമാണ്. അത് നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും പറയുന്നത് അനുഗ്രഹമാണ്. എല്ലാറ്റിലും ഉപരിയായി ദൈവവചനം ഹൃദയത്തിൽ എഴുതപ്പെടുന്നത്, ഹൃദയത്തിൽ സംഗ്രഹിക്കപ്പെടുന്നത് അനുഗ്രഹമാണ്. ഇതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, ദൈവവചനത്തെ സ്നേഹിക്കാൻ മറക്കല്ലേ. ഞാൻ ഈ നാളിൽ വടക്കേ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഗ്രാമങ്ങൾക്കകത്ത് കർത്താവിൻ്റെ വേലയോടുള്ള ബന്ധത്തിൽ കടന്നുപോയിരുന്നു. 18 ദിവസത്തോളം 9 സംസ്ഥാനങ്ങളിലായി യാത്ര ചെയ്തു. ആദിവാസികളുടെ EGM of India ചെയ്യുന്ന ശുശ്രൂഷ പുതുതായിട്ട് ആരംഭിച്ച വേലസ്ഥലങ്ങൾ സന്ദർശിക്കാനായിട്ട് പോയി. എതിർപ്പുകളുടെയും വളരെ വിരോധങ്ങളുടെയും നടുവിൽ കർത്താവിനെ സ്നേഹിച്ചു നിൽക്കുന്ന മക്കളെ കണ്ടു പോന്നു. അവർ ദൈവവചനം ചുമക്കുന്നു, അവർ ദൈവവചനം വായിക്കുന്നു, അവർ ദൈവവചനം പഠിക്കുന്നു, അവർ ദൈവവചനം പ്രസംഗിക്കുന്നു, അവർ ദൈവവചനം ചുമക്കുന്നു. എത്രയോ സന്തോഷമാണ്. ഒരു കാലത്ത് ജീവനുള്ള ദൈവത്തെ അറിയാതിരുന്ന അവർക്ക് ഹൃദയത്തിൽ ലഭിച്ച വചനം അവരിൽ ക്രിയ ചെയ്തു. അതോർത്ത് ദൈവത്തെ സ്തുതിക്കട്ടെ. ദൈവം സർവശക്തൻ, ജീവനുള്ളവൻ, രാജാക്കന്മാരുടെ രാജാവ്, പ്രഭുക്കന്മാരുടെ പ്രഭു, അവരുടെ മുഴുവൻ അധികാരിയുമായി മാറിയിരിക്കുന്നത് ഞാൻ കണ്ടു. ആ കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ച് അവനോടൊപ്പം നടക്കുന്ന ധാരാളം വ്യക്തികളെ കണ്ടുമുട്ടാനിടയായി. പ്രിയ സുഹൃത്തെ, ദൈവവചനം ഹൃദയത്തിൽ സംഗ്രഹിക്കണം, മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം, വീടിനടയാളമായിരിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ അതിനെ മറ്റുള്ളവരിലേക്ക് കൈമാറി നമ്മൾ അത് നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് വിശുദ്ധിയോടെ ദൈവകൃപയോടെ സൂക്ഷിച്ച് ജീവിപ്പാൻ ഇടയാക്കി തീർക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളെ അടയ്ക്കാം. സർവശക്തനായ ദൈവമേ, കരുണയുള്ള കർത്താവേ, നൽകി തന്ന നല്ല ആലോചനയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് ഇന്ന് വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും ഇപ്പോൾ നീ അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ വളരെ വിനയത്തോടെ പ്രാർത്ഥിക്കുക. നിൻ്റെ കൃപയും നിൻ്റെ കരുണയും ഉണ്ടാകണം കർത്താവേ. വചനത്തിൻ്റെ ശക്തി അനുഭവിച്ച് ജീവിപ്പാൻ സഹായിക്കണമേ. യേശു കർത്താവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ആമീൻ. Praise the Lord. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും.